നമസ്കാരം. മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത താരമാണ് kanaka. ഒരു പിടി മികച്ച കഥാപാത്രങ്ങളുടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയ നായകന്മാരുടെ ഇടയിൽ സ്ഥാനം പിടിക്കാൻ കനകയ്ക്കായി. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ പ്രദർശനം നടത്തിയ സിനിമയായിരുന്നു ഗോഡ്ഫാദറിലെ നായികയായി എത്തിയ kanaka. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനും മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം നായികയായി തിളങ്ങി നിൽക്കവെയായിരുന്നു അപ്രതീക്ഷിത പിൻവാങ്ങൽ. ഇന്നും കനകയുടെ ജീവിതം വാർത്തകളിൽ നിറയാറുണ്ട്. പ്രേക്ഷകർക്ക് നടിയുടെ വിശേഷങ്ങൾ അറിയാൻ ഇപ്പോഴും ഏറെ ഇഷ്ടമാണ്. കനകയുടെ ഇപ്പോഴത്തെ ജീവിതം തികച്ചും ദുരൂഹമാണ്. അമ്മയുടെ തണലിൽ ജീവിച്ച കനകയ്ക്ക് ഇവരുടെ മരണം വലിയ ആഘാതമായി. ഇതോടെയാണ് നടി പതിയെ സിനിമാ ലോകം വിട്ടത്. നേരത്തെ കനകയുടെ പുതിയ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ആരാധകനൊപ്പം kanaka എന്ന് പറഞ്ഞാണ് ഫോട്ടോ വൈറലായിരുന്നത്. ഇതോടെയാണ് വീണ്ടും kanaka സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവാൻ തുടങ്ങിയത്. ഇപ്പോഴത്തെ കനകയുടെ പുതിയ വാർത്തയാണ് ചർച്ചയായി മാറുന്നത്. അമ്മയായിരുന്നു കനകയ്ക്കെല്ലാം. അമ്മയുടെ മരണശേഷം തന്നിലേക്ക് തന്നെ ഉൾവലിഞ്ഞ kanaka ആൾവാർപേട്ടിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടി. ഒരാളുമായും കനകയ്ക്ക് യാതൊരു അടുപ്പവും ഉണ്ടായിരുന്നില്ല. kanaka എല്ലാവരിൽ നിന്നും അകലം പാലിച്ചതുകൊണ്ട് തന്നെ നടിക്ക് മാനസിക രോഗമാണെന്നത് മുതൽ മയക്കുമരുന്നിന്റെ സ്വാധീനത്തിലാണ് അവരെന്ന് വരെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പുറംലോകവുമായി വലിയ ബന്ധം കനകയ്ക്കില്ല. അയൽവക്കത്തുള്ളവരുമായി പോലും നടി സംസാരിക്കാറില്ലെന്നാണ് വിവരം. കനകയുടെ കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും വേർപിരിഞ്ഞതാണ്. ദേവദാസ് ജീവിച്ചിരിപ്പുണ്ടെങ്കിലും അച്ഛനിൽ നിന്നും kanaka അകന്നു നിൽക്കുകയാണ്. കുട്ടിക്കാലത്തെ കനകയെ തന്നിൽ നിന്നും ദേവിക അകറ്റിയെന്നാണ് ദേവദാസ് പറയുന്നത്. മകൾ സാധാരണ ആളുകളെ പോലെ ജീവിക്കണമെന്നാണ് ആഗ്രഹം. എന്നാൽ തന്നോടൊപ്പം വരാനോ സംസാരിക്കാനോ kanaka തയ്യാറായില്ലെന്ന് ദേവദാസ് പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ദേവദാസ്. അമ്മ ദേവികയുടെ സ്വത്തുക്കൾ നിയമപരമായി kanaka സ്വന്തം പേരിലേക്ക് മാറ്റിയിട്ടില്ലെന്ന് ദേവദാസ് പറയുന്നു. കോടതിയിൽ വിധി വന്നതാണ്. എന്നാൽ സ്വത്ത് സ്വന്തം പേരിലേക്ക് അവൾ മാറ്റിയിട്ടില്ല. തനിക്കൊപ്പം വരണമെന്ന് kanaka ആഗ്രഹിക്കുന്നില്ല. തന്റെ സ്വത്തുക്കൾക്ക് അവകാശമില്ലെന്നും ദേവദാസ് പറയുന്നു. എന്റെ കൂടെയുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും, പക്ഷെ എന്നിൽ നിന്നും അക അകന്നതാണ്. കല്യാണം കഴിച്ച് അനന്തരാവകാശികളെ തരാൻ പറഞ്ഞു. ഇവിടെ എനിക്ക് മൂന്ന് ഗ്രൗണ്ടും ഒരു ചെറിയ സ്വിമ്മിംഗ് പൂളുമുണ്ട്, ഫ്ളാറ്റുമുണ്ട്. അതെല്ലാം അവൾക്ക് കൊടുക്കാം, പക്ഷെ ഒന്നും ചോദിക്കുന്നില്ല. ഇന്നത് നൂറ്റി ഇരുപത് കോടിക്കുണ്ടെന്നും ദേവദാസ് പറയുന്നു. kanaka വീട് അലങ്കോലമാക്കിയിട്ടിരിക്കുകയാണെന്ന് തനിക്ക് അറിയാൻ കഴിഞ്ഞെന്നും ദേവദാസ് പറയുന്നു. സ്വത്തുക്കളിൽ എനിക്കും അവകാശമുണ്ട്, മകൾക്ക് വിട്ടുകൊടുത്തതാണ്. അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ കനകയ്ക്ക് പതിനേഴ് വയസ്സാണ്. പ്രായപൂർത്തിയായിട്ടില്ലാത്തതിനാൽ അഭിനയിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുത്തത് വാസ്തവമാണ്. അഭിനയിക്കുന്നതിന് പകരം പഠിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. കോടതിയിൽ കേസ് വന്നു. കനകയുടെ തീരുമാനമറിഞ്ഞ് വിധി പറയൂന്ന് ജഡ്ജി പറഞ്ഞു. കനകയെ വിളിച്ചു. അമ്മയ്ക്ക് നിന്നെ അഭിനയിപ്പിക്കണമെന്നാണ്, അച്ഛന് പഠിപ്പിക്കണമെന്നും. ഇതിലേതാണ് നിനക്ക് വേണ്ടതെന്ന് കനകയോട് ചോദിച്ചു. അമ്മയുടെ പാതയിൽ പോകണമെന്ന് kanaka മറുപടി നൽകി. കേസിൽ ഞാൻ തോറ്റു. കനകയുടെ സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല. മകൾ പഠിക്കാത്തതിന്റെ ദേഷ്യമുണ്ടായിരുന്നു. ഡോക്ടറാകണമെന്ന് ആഗ്രഹിച്ചിരുന്നയാളാണ് ഞാൻ. വയസ്സായി. കനകയ്ക്ക് മാർക്കറ്റ് പോയി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരു ഡോക്ടറായിരുന്നെങ്കിൽ ഇങ്ങനെ വീട്ടിനുള്ളിൽ കതകടച്ചിരിക്കേണ്ടി വരുമായിരുന്നു. എന്റെ ചേട്ടന്റെ മകൻ കനകയുടെ വീട്ടിൽ പോയതാണ്. ദുബായിൽ നിന്ന് വന്നതായിരുന്നു. കതകടച്ച് അപ്പുറത്തു നിന്നാണ് അവനോട് സംസാരിച്ചത്. എനിക്കിപ്പോൾ നൂറ് കിലോയായി. കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഇക്കാര്യം അറിഞ്ഞപ്പോൾ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. മറുപടിയില്ല. മകളെ നേരിട്ട് കണ്ടിട്ട് പന്ത്രണ്ട് വർഷത്തിലേറെയായി.
എനിക്കിപ്പോൾ എൺപത്തെട്ട് വയസ്സായി. കനകയെ സംരക്ഷിക്കാൻ ഞാൻ ഇപ്പോഴും തയ്യാറാണ്. അവളാണ് ആരെയും മടുപ്പിക്കാത്തതെന്ന് ദേവദാസ് പറയുന്നു. കനകയ്ക്ക് പൊതുസമൂഹത്തിൽ ജീവിച്ച് പരിചയമില്ലെന്നും ദേവദാസ് പറയുന്നു. സ്വയം ചിന്തിച്ച് തീരുമാനമെടുക്കാനുള്ള ബുദ്ധിയില്ല. കാരണം വീട്ടിൽ നിറയെ നായ്ക്കളും പൂച്ചകളുമൊക്കെയാണ്. വൃത്തികേടായിരിക്കുന്നെന്ന് ചുറ്റുമുള്ളവർ പറയുന്നു. മകൾ എപ്പോൾ വന്നാലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. കനകയെ സാധാരണ മനുഷ്യസ്ത്രീയായി മാറ്റേണ്ടതുണ്ടെന്നും ദേവദാസ് പറഞ്ഞു. അമ്മ മരിച്ചതിനാൽ നീ ഒറ്റയ്ക്ക് കഴിയുന്നത് നല്ലതല്ല. നീ കല്യാണം കഴിച്ചു എനിക്ക് ഒരു അനന്തരാവകാശിയെ തരണമെന്ന് ഞാൻ പറഞ്ഞതാണ്. ദേവിക ഹാർട്ട് അറ്റാക്കിലാണ് മരിച്ചത്. വിൽപത്രം എഴുതിയിരുന്നില്ല. kanaka മറ്റാരെയോ കൊണ്ട് ദേവികയുടെ വ്യാജ ഒപ്പിട്ട് വിൽപത്രം തയ്യാറാക്കി. ദേവിക നേരത്തെ എനിക്ക് നേരെ കേസ് കൊടുത്തിരുന്നു ഈ വീടിന്റെ പേരിൽ. ആ കേസിൽ ഞാൻ ജയിച്ചു. അതിനുശേഷം kanaka എനിക്കെതിരെ കേസ് കൊടുത്തു. വിൽപത്രത്തിന്റെ കോപ്പി എനിക്ക് അയച്ചിരുന്നു. അതിലെ കയ്യക്ഷരം മാറിയിരുന്നു. ഹിയറിങ്ങിന് വിളിച്ചപ്പോൾ ഞാൻ വന്നു. ഞാൻ അന്ന് ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിട്ടുണ്ട്. ഞാൻ വന്ന ശേഷമാണ് kanaka വന്നത്. നിങ്ങൾ ആരാണ് എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ആരാണെന്ന് നിനക്ക് പറഞ്ഞു തരേണ്ട തരത്തിൽ അമ്മ നിന്നെ വളർത്തിയല്ലോ എന്ന് ഞാൻ മറുപടി നൽകി. മൂന്ന് വയസ്സ് വരെ മാത്രമേ എന്നെ അവൾ കണ്ടിരുന്നുള്ളൂ. ദേവിക മകളെ എന്നെ കാണാൻ സമ്മതിച്ചില്ല. അവളുടെ ബർത്ത്ഡേക്ക് ഞാൻ മറ്റു കുട്ടികൾക്ക് മധുരം കൊടുത്താൽ മകളെ ദേവിക ആ സ്കൂളിൽ നിന്ന് മാറ്റും. അവളുടെ പഠിപ്പ് മുടങ്ങിപ്പോകുമെന്നതിനാൽ സ്കൂളിൽ പോയി അവളെ കാണുന്നത് നിർത്തി. പെൺകുട്ടിയായതിനാൽ അമ്മയുടെ കൂടെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് എൻ്റെ അഡ്വക്കേറ്റും പറഞ്ഞു. ദേവിക എന്നെ കൊല്ലാൻ വരെ നോക്കി. ആളെ വിട്ടടിച്ചു. സ്വത്തിന് വേണ്ടിയായിരുന്നു അത്. ദേവിക എന്നെ ഇങ്ങോട്ട് സ്നേഹിച്ച് വിവാഹം ചെയ്തതാണെന്നും ദേവദാസ് നേരത്തെ പറഞ്ഞിരുന്നു. ദേവികയുടെ സുഹൃത്തായിരുന്ന നടി കുട്ടിപ്പത്മിനി കഴിഞ്ഞ വർഷം കനകയെ നേരിട്ട് പോയി കണ്ടിരുന്നു. കനകയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും പൊതുസമൂഹത്തിലേക്ക് വരാൻ കനക താല്പര്യപ്പെടുന്നില്ലെന്നും കുട്ടിപ്പത്മിനി വ്യക്തമാക്കിയിരുന്നു. അമ്മ ദേവികയുടെ മരണമാണ് കനകയെ ബാധിച്ചതെന്ന് കുട്ടിപ്പത്മിനി അന്ന് ചൂണ്ടിക്കാട്ടി. അമ്മയുടെ നിഴലിലായിരുന്നു kanaka. അമ്മ മരിച്ചതോടെ ഒറ്റയ്ക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റാതായി. ദേവിക തന്റെ ജീവനായി കണ്ടാണ് കനകയെ വളർത്തിയതെന്നായിരുന്നു കുട്ടിപ്പത്മിനി അന്ന് വ്യക്തമാക്കിയത്. ഒരിക്കൽ കനകയെ പുറത്തു വെച്ച് കണ്ടതിനെക്കുറിച്ചും കുട്ടിപ്പത്മിനി സംസാരിക്കുകയുണ്ടായി. ഡബിംഗ് യൂണിയന്റെ ഇലക്ഷൻ ഉണ്ടായിരുന്നു. വോട്ട് ചെയ്യാൻ കനകയും എത്തി. ഞാനും കനകയും ഓടിച്ചെന്നു നല്ല രീതിയിൽ സംസാരിച്ചു. രാധാരവി എന്നെ ഫോൺ ചെയ്തു. അതിനാൽ വോട്ട് ചെയ്യാൻ വന്നു. ഞാൻ നല്ല രീതിയിലാണ് ജീവിക്കുന്നതെന്ന് അന്ന് kanaka പറഞ്ഞു. അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ എന്ന് കരുതി. അച്ഛനുമായുള്ള സ്വത്ത് തർക്കം അവസാനിച്ചെന്ന് kanaka പറഞ്ഞതായി കുട്ടിപ്പത്മിനി അറിയിച്ചിരുന്നു. റോഡിന് വേണ്ടിയെടുത്ത് തന്റെ കുറച്ച് സ്ഥലത്തിന് നഷ്ടപരിഹാരം കിട്ടാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ തുക ലഭിക്കാൻ എല്ലാ സഹായവും നൽകാമെന്ന് കുട്ടിപ്പത്മിനി കനകയ്ക്ക് വാക്കുകൊടുക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ ഒരു അഭിമുഖത്തിലിരിക്കാമെന്ന് kanaka സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ kanaka തന്റെ മെസ്സേജുകൾക്കൊന്നും മറുപടി തരുന്നില്ലെന്നാണ് കുട്ടിപ്പത്മിനി പറയുന്നത്. ഒരാൾക്ക് ഏകാന്തത ഇഷ്ടപ്പെട്ടു തുടങ്ങിയാൽ അതിൽ മറ്റൊരാൾ തലയിടുന്നത് ഇഷ്ടപ്പെടില്ലെന്നും കുട്ടിപ്പത്മിനി ചൂണ്ടിക്കാട്ടി. പല ചാനലുകളും ഫോൺ ചെയ്ത് എങ്ങനെയെങ്കിലും കനകയുടെ അഭിമുഖം ഞങ്ങൾക്ക് ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. എന്നാൽ കനകയുടെ സ്വകാര്യതയെ താൻ മാനിക്കുന്നുണ്ടെന്നും ഇനി അവരെ പോയി ശല്യം ചെയ്യാനില്ലെന്നും കുട്ടിപ്പത്മിനി വ്യക്തമാക്കി. വീട് വളരെ പഴകിയതാണ്. ആ വീട്ടിലെ ഇലക്ട്രിക് വർക്ക്, പ്ലംബിംഗ് എന്നിവയെക്കുറിച്ചൊന്നും അറിയില്ല. ആരാണ് ആ വീട് നിർമ്മിച്ചതെന്നോ എത്ര പഴക്കമുണ്ടെന്നോ അറിയില്ല. ഇതിൽ നിന്നെല്ലാം നീ പുറത്തു വരണം. വിദേശയാത്രകൾ പോകണം. കല്യാണം കഴിക്കുകയോ കുട്ടികളെ പ്രസവിക്കുകയോ ചെയ്തിട്ടില്ല. അൻപത് വയസ്സായി.
ഇപ്പോൾ പോലും ജീവിതം ആസ്വദിച്ചില്ലെങ്കിൽ എപ്പോൾ ആസ്വദിക്കാനാണെന്ന് ഞാൻ ചോദിച്ചു. ഈ സമയത്ത് ആർക്ക് കൊടുക്കാനാണ്? കുറഞ്ഞത് നീ ജീവിക്കണം, ആസ്വദിക്കുകയെങ്കിലും ചെയ്യുമെന്നും ഉപദേശിച്ചു. വിദേശത്തേക്ക് പോകാൻ വളരെ ഇഷ്ടമാണെന്ന് kanaka പറഞ്ഞു. പക്ഷേ kanaka തന്നെ മുന്നോട്ട് വരണം. സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും സഹായം ചോദിച്ചാൽ ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ പൂട്ടിയിട്ട വീട്ടിലേക്ക് കടന്നു കയറുന്നത് ശരിയല്ല. എന്നെ വിശ്വസിക്കുക, എപ്പോൾ സഹായം ചോദിക്കുന്നോ അപ്പോൾ മാത്രമേ ഇടപെടാൻ പറ്റൂ. ഒരു പക്ഷേ കനകയ്ക്ക് സുഹൃത്തുക്കളുണ്ടാകും. kanaka ഒറ്റയ്ക്കാണെന്ന് നമ്മൾ കരുതുകയല്ലേ? ആരെങ്കിലും അവരെ സഹായിക്കുന്നുണ്ടാവും. ഇത്രയും കാലം കോടതിയിൽ പോയി വന്നതാണ്. കേസ് തീർപ്പാകുന്നത് വരെ വക്കീലുമായി കോണ്ടാക്ട് ഉണ്ടായിരിക്കുമല്ലോ. അതിനാൽ കനകയ്ക്ക് വേണമെന്ന് തോന്നുമ്പോൾ അവർ കോണ്ടാക്ട് വരുമെന്ന് കരുതുന്നു. ഇതിൽ കൂടുതൽ കനകയെ ഞാൻ നിർബന്ധിക്കില്ല. കനകയുടെ അമ്മ ദേവിക അക്ക വളരെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാണ്. രാത്രി രണ്ടു മണി വരെയൊക്കെ ഷൂട്ടിംഗ് നീളും. വീണ്ടും നാല് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ആറ് മണിക്കുള്ളിൽ സെറ്റിൽ വരണം. ദേവിക്ക് മാത്രമല്ല, അക്കാലത്തെ എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ് ജോലി ചെയ്തത്. അത്രയും കഷ്ടപ്പെട്ട് മകൾക്ക് വേണ്ടി ദേവിക സമ്പാദിച്ചിട്ടുണ്ട്. kanaka ആർക്കു മുമ്പിലും കൈ നീട്ടേണ്ടി വരുന്ന സാഹചര്യമില്ലാത്ത സന്തോഷകരമായി ജീവിക്കാനുള്ളത് ദേവിക സമ്പാദിച്ചു വെച്ചാണ് പോയത്. അതിനാൽ kanaka കഷ്ടപ്പെടില്ല. എന്നോട് kanaka നല്ല രീതിയിലാണ് സംസാരിച്ചത്. പലരും പറയുന്നത് പോലെ അവർക്ക് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ലെന്നും കുട്ടിപ്പത്മിനി വ്യക്തമാക്കിയിരുന്നു.